എൻ്റെ പേര് രാജേഷ്, ഞാനൊരു ടാക്സി ഡ്രൈവറാണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാൻ ബാംഗ്ലൂർ വാഹനം ഓടിക്കുകയാണ്. ഇതിനു മുമ്പ് കോഴിക്കോടായിരുന്നു. ഒരു 5 വർഷത്തോളം ഞാൻ അവിടെ വാഹനം ഓടിച്ചു. ആ സമയത്താണ് ഒരു സോഷ്യൽ മീഡിയ വഴി എൻകോ ക്യാബ്സിനെ കുറിച്ച് ഞാൻ അറിയുന്നത്. എന്താണ് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ പക്ഷേ ഞാൻ ബാംഗ്ലൂരേക്ക് എത്തി. ഭയങ്കര ഒരു അനുഭവമായിരുന്നു ബാംഗ്ലൂർ എത്തിയ സമയം. കാരണം Encho Cabs എന്ന് പറയുന്നത് അവിടെയുള്ള ഒരു വലിയൊരു ശൃംഖലയാണ്. ഒരുപാട് വാഹനങ്ങൾ അവർക്കുണ്ട്. അവർ നമുക്ക് വാഹനം തരും. ഒപ്പം നമുക്ക് നല്ല ഫെസിലിറ്റിയോട് കൂടി താമസിക്കാനുള്ളൊരു ഫ്ലാറ്റ് ഉണ്ട്. നമ്മൾ രാവിലെ മുതൽ വാഹനം ഓടിക്കുക എന്നുള്ള മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് 1000 രൂപ മുതൽ 3000 രൂപ വരെ ഓരോ ദിവസവും നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഏകദേശം ഒരു 75,000 രൂപ വരെ മന്ത്ലി കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ലൊരു ടീമാണ്, നല്ലൊരു ടീം വർക്ക് ഉണ്ട് അവിടെ. കൃത്യമായ കാര്യങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് മുന്നോട്ട് പോകുന്നു. അതുവഴി നമുക്ക് നന്നായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ഞാൻ വളരെ ഹാപ്പിയാണ് എൻകോ ക്യാബ്സുമായിട്ട്. നിങ്ങളും നല്ല ഡ്രൈവർമാരാണെങ്കിൽ, നന്നായിട്ട് വാഹനം ഓടിക്കാൻ അറിയുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻകോ ക്യാബ്സുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾ കാത്തിരിക്കുന്നത് ബാംഗ്ലൂരിലെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്.